സുരേട്ടാ, നാളെ ആണല്ലോ അല്ലേ നമ്മളെ ഔപചാരികമായിട്ടുള്ള ഇത്?
എല്ലാം പാർട്ടി തീരുമാനിക്കും പോലെ ഇരിക്കും. പാർട്ടി തീരുമാനങ്ങളാണല്ലോ എല്ലാം.
എന്ത് പാർട്ടി തീരുമാനം? 28-ാം തീയതി ഇലക്ഷൻ നടക്കുന്നെങ്കിൽ 100% നിങ്ങൾ ജയിച്ചിരിക്കും. കാരണം ജനങ്ങൾ നിങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞു. അതിലും ഇതെന്താ വേണ്ടത്?
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് സഹായിക്കണം.
പിന്നെന്താ?
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, പാർട്ടിയുടെ സജീവ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒത്തുകൂടിയത്. പക്ഷേ ക്ഷണിക്കപ്പെട്ട ആരും പലരും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അടുത്ത മാസം 28-ാം തീയതി നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ 18-ാം വാർഡിലെ നമ്മുടെ സ്ഥാനാർത്ഥിയെ ഔപചാരികമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. എന്നാൽ ഞാനത് അറിയിക്കുകയാണ്. ചിലപ്പം അങ്ങനെ ഒരു മുഖവുരയുടെ ആവശ്യം ഇല്ല. കാരണം എല്ലാവർക്കും അറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട ദിവാകരേട്ടനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതിന് സമയം ചിലപ്പോൾ മതിയാവില്ല. കാരണം 10-43 വർഷം പാർട്ടിക്കും നാട്ടിനൊക്കെ വേണ്ടിയിട്ട് ജീവനും ജീവിതവും മാറ്റിവെച്ച് വളരെ ആത്മാർത്ഥമായി സജീവമായി പ്രവർത്തിച്ച ഒരു പാർട്ടി പ്രവർത്തകൻ ചിലപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ നമുക്ക് വേറെ കാണാൻ കഴിയില്ല. അദ്ദേഹത്തിന് 2-3 പ്രാവശ്യം മത്സരിക്കാൻ അവസരം വന്നതാണ്. പക്ഷേ അപ്പോഴൊക്കെ ഈ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു എന്നത് വലിയൊരു ഖേദം തന്നെയാണ്. എന്നാലും ഇപ്രാവശ്യം അതെല്ലാം നമുക്ക് മറക്കാം. ഇപ്രാവശ്യം 18-ാം വാർഡിലെ സ്ഥാനാർത്ഥി നമ്മുടെ ദിവാകരേട്ടനാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ദിവാകരേട്ടന്റെ വിജയം നമ്മുടെ കൈകളിലാണ്. നമ്മുടെ ദിവാകരൻ പാർട്ടിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു, അതുപോലെ ദിവാകരേട്ടന്റെ വിജയത്തിന് വേണ്ടി നമ്മൾ വളരെ സജീവമായിട്ട് പറഞ്ഞേ.
മേൽക്കമ്മിറ്റിന്ന് തന്നു.
അതെ, ഓക്കെ, ഇരിക്കേ. ഓക്കെ. അപ്പോൾ സജീവമായിട്ട് നമ്മൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി എത്തിക്കാൻ ശ്രമിക്കണം. ചില സമയങ്ങളിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർണ്ണമാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വരാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ. ഉണ്ണി തന്നത് മേൽക്കമ്മിറ്റിയിൽ നിന്നുള്ള ഒരു കത്താണ്. ദിവാകരേട്ട, ഒന്നും വിചാരിക്കണ്ട, നമ്മുടെ സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടുണ്ട്, സഹകരിക്കണം എന്ന് മേൽക്കമ്മിറ്റി ഓഫീസ് എന്നാണ് തന്നിട്ടുള്ളത്. പാർട്ടി പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യല്ലോ. ഞങ്ങളെക്കാളിലും കൂടുതൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ചെയ്യും. എന്തായാലും എല്ലാവരും ക്ഷമിക്കണം. ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി രമേശനാണ് പാർട്ടി പറയുന്നത്.
ഇതെന്ത് പരിപാടിയാ നേതാവേ?
അതെന്ത് തീരുമാനമാണ്? അതെങ്ങനെ ശരിയാവണത്?
പാർട്ടിയുടെ തീരുമാനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് നമുക്ക് വേണ്ട സ്ഥാനത്ത് നമ്മൾ തീരുമാനിക്കേണ്ടത്.
അല്ല, പാർട്ടിയുടെ കീഴ്വഴക്കമുണ്ടല്ലോ, അതല്ലേ നമ്മൾ പാലിച്ചു വരുന്നത്.
എന്നാലും വളരെ മോശമായി നേതാവേ.
എന്തായാലും പാർട്ടിയുടെ തീരുമാനങ്ങൾ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. രമേഷിനെ ഒറ്റവാക്കിൽ നിന്ന് പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം 22 വർഷമായിട്ട് ഒരു പ്രവാസിയായിരുന്നു. ഇപ്പോൾ നാട്ടിൽ സ്ഥിരതാമസമായി ചെറിയ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നമ്മുടെ പാർട്ടിക്കും നാടിനും നമ്മുടെ ഈ വാർഡിനൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒരു മുതൽക്കൂട്ടായി മാറുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും പാർട്ടി നമ്മൾ അറിയിച്ച സ്ഥിതിക്ക് രമേഷിന് എല്ലാവിധ പിന്തുണയും നമ്മൾ കൊടുത്ത് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Ramesh, all the best.
Thank you. വിഷമിക്കേണ്ട നീ. പണ്ടും പാർട്ടി തീരുമാനങ്ങൾക്ക് ഞാൻ എതിര് നിന്നിട്ടില്ല, ഇന്നും അങ്ങനെ. All the best.
Thank you.